യേശുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അഞ്ചാമത്തെ അധ്യായം എട്ടാമത്തെ തിരുവചനം. വചനം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നിരിക്കുന്നു, അതുപോലെ തന്നെ എൻ്റെ ചിന്തകൾ നിങ്ങളുടേതിനേക്കാളും എൻ്റെ വഴികൾ നിങ്ങളുടേതിനേക്കാളും ഉന്നതമത്രേ. ദൈവത്തിൻ്റെ ചിന്തകളും ദൈവത്തിൻ്റെ വഴികളും എന്താണ് എന്ന് ജീവിതത്തിലെ ഓരോ സംഭവവുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കുന്നിടത്താണ് നമ്മുടെ വിലയുള്ളത്. ഒരു പക്ഷേ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന, ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യത്തെ ഒരു വിശ്വാസി നോക്കിക്കാണുന്നതും ഒരു അവിശ്വാസി നോക്കിക്കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് സമകാലിക ലോകത്ത് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും അവർ നോക്കിക്കാണുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. യേശുവിൻ്റെ കാലത്ത് യേശുവിൻ്റെ കുരിശുമരണത്തെ ഒരു റോമൻ എക്സിക്യൂഷൻ മാത്രമായിട്ടാണ് അന്നത്തെ ഒട്ടേറെ മനുഷ്യരെ നോക്കിക്കണ്ടത്. എന്നാൽ വിശ്വാസികൾക്കതല്ല. അവരുടെ രക്ഷകൻ, അവരുടെ പ്രാണനായകൻ, അവരുടെ വീണ്ടെടുപ്പിൻ്റെ കാരണം വീണ്ടും വരുമെന്ന് പറഞ്ഞവനെയാണ് മാനവരാശി ഒരുമിച്ച് ചേർന്ന് കുരിശിൽ തറച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ചിന്തകൾ എന്താണ്, ദൈവത്തിൻ്റെ വഴികൾ എന്താണ് എന്ന് ഓരോ കാര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയണം. നിങ്ങൾക്കറിയാം, ഇന്ന് മനുഷ്യൻ പത്രമാസികകൾ പ്രഭാതത്തിൽ നോക്കുന്നതും വാർത്താ ചാനലുകൾ ഒന്നിനു പുറകെ ഒന്നായി മറിച്ചു മറിച്ചു നോക്കുന്നതും ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എത്ര മനുഷ്യർ മരിച്ചു, എത്ര മനുഷ്യർ ഭൂമിയിൽ ഇനിയും ശേഷിച്ചിരിക്കുന്നുണ്ട്. ഈ രണ്ട് ചോദ്യങ്ങൾക്കിടയിലാണ് വാർത്താ മാധ്യമങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി നമ്മളെല്ലാവരും വീക്ഷിക്കുന്നത്. എത്ര മനുഷ്യർ മരിച്ചു വീണു, എത്ര മനുഷ്യർ ഭൂമിയിൽ ഇനിയും ശേഷിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളെ എങ്ങനെ നാം നോക്കിക്കാണണം? നമുക്കാദ്യമേ ഈ പീഠാനുഭവ കാലഘട്ടമായതുകൊണ്ട് തന്നെ മനുഷ്യൻ സാധാരണയായി ചോദിക്കുന്ന, ആദ്യകാലം മുതലേ ചോദിക്കുന്ന ആ ചോദ്യം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. എന്തിന് മനുഷ്യൻ സഹിക്കണം? എന്തിന് മനുഷ്യൻ ഇതുപോലുള്ള വേദനാജനകമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകണം? ഉദാഹരണത്തിന്, ഈ ദിവസങ്ങളിൽ ഇറ്റലിയിലെ ഒരമ്മ, അവൾ കൊറോണ ബാധിച്ച് മരിച്ചത് തൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും അനാഥമാക്കിയിട്ടാണ്.
രണ്ട് കുഞ്ഞുങ്ങളെയും അനാഥമാക്കി ഈ അമ്മ മരിച്ചുപോയി കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം അടക്കമെല്ലാം കഴിഞ്ഞ് സായാഹ്നമായപ്പോൾ ഇളയ കുഞ്ഞ് അമ്മേ അമ്മേ എന്ന് വിളിച്ച് ആ കൊച്ചു മുറിയുടെ നാല് ചുമരുകൾക്കിടയിൽ കിടന്ന് വിളിക്കുന്നുണ്ട്, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ്. കുഞ്ഞിന് താരാട്ട് പാട്ട് കിട്ടാനും കുഞ്ഞ് ശാന്തമായി വിശ്രമിക്കാനും വേണ്ടി ആ കുഞ്ഞ് കരയുന്നതാണ്. ഈ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ മൂത്ത മകൾ അപ്പുറത്ത് മാറി നിൽക്കുന്നുണ്ട്. മൂത്ത മകൾ പറഞ്ഞു, മോനെ, നമ്മുടെ അമ്മ നമ്മുടെ അമ്മ ഇപ്പൊ ഈ വീട്ടിലില്ല, നമ്മുടെ അമ്മ ഈ വീട്ടിലില്ല. മോന് ആ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കണമെങ്കിൽ നമുക്ക് വാതിൽ തുറന്ന് ആകാശത്തേക്ക് നോക്കാം. ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് മോൻ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കുക. കുഞ്ഞ് വാതിൽ തുറന്ന് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാൻ തുടങ്ങി. ആകാശ മടക്കുകളുടെ മധ്യത്തിൽ മായ്ക്കപ്പെട്ട ആ കുഞ്ഞിൻ്റെ പെറ്റ തള്ളയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി ഉമ്മ കൊടുക്കാനായിട്ട് തുടങ്ങി. ഇത് കണ്ട് മാറി നിൽക്കുന്ന മൂത്ത കുഞ്ഞിനെയും നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, എല്ലാ യുദ്ധങ്ങളിലും മരിച്ചു വീഴുന്നതും എല്ലാ സാംക്രമിക രോഗങ്ങൾക്കിടയിൽ അനാഥമാക്കപ്പെടുന്നതും ഒട്ടേറെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഒരുപാട് പേരെ അനാഥമാക്കി, കുഞ്ഞുങ്ങളെ അനാഥമാക്കി, അഭയാർത്ഥികളായി ഒരുപാട് പേരെ തനിയാക്കി. ഈ സഹനമെന്ന് പറയുന്ന മരീചിക കടന്നു പോകുമ്പോൾ വിശ്വാസിയായ ഞാനും നിങ്ങളും എങ്ങനെ ഇതിനെ നോക്കിക്കാണണം? ഇതുകൊണ്ടാണ് യേശയ്യ ഇങ്ങനെ പറഞ്ഞത്, യേശയ്യായിലൂടെ ദൈവം ഇങ്ങനെ പറഞ്ഞത്, ദൈവത്തിൻ്റെ ചിന്തകൾ നിങ്ങൾക്കറിയണം, ദൈവത്തിൻ്റെ മനസ്സ് എന്താണ് എന്ന് നിങ്ങളറിയണം, ദൈവത്തിൻ്റെ വഴികൾ വായിച്ചെടുക്കാനും നിങ്ങൾക്ക് കഴിയണം. ദൈവത്തിൻ്റെ ചിന്തകൾ നമ്മൾക്ക് മനസ്സിലായില്ല എങ്കിൽ നമ്മൾ വല്ലാതെ നിരാശപ്പെടും. മറ്റ് സാധാരണ എല്ലാ മനുഷ്യരും പറയുന്നത് പോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാനായിട്ട് തുടങ്ങും. പക്ഷെ അങ്ങനെയല്ല നമ്മളിതിനെ നോക്കിക്കാണുന്നത്, ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെയാണ്. ഉപരി നന്മ കാണാതെ ദൈവം ഈ പ്രപഞ്ചത്തിൽ യാതൊരു സഹനവും അനുവദിക്കാറില്ല. എന്തെങ്കിലും ഒരു ഉപരി നന്മ കാണാതെ, അങ്ങേ അറ്റം കാണാതെ ദൈവം ഒരിക്കലും ഒരു സഹനമോ പീഡയോ ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ ഒരു കുടുംബത്തിലോ ഒരു സമൂഹത്തിലോ അനുവദിക്കാറില്ല. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം എഴുതപ്പെടുന്നതിന് മുമ്പേ പ്രവാചക ഗ്രന്ഥങ്ങളും സങ്കീർത്തനങ്ങളുമെല്ലാം എഴുതപ്പെടുന്നതിന് മുമ്പേ തന്നെ എഴുതപ്പെട്ട ഗ്രന്ഥം ജോബിൻ്റെ പുസ്തകമാണ്. പണ്ഡിതന്മാർ പറയും, ആദ്യമേ എഴുതപ്പെട്ട പുസ്തകമെന്ന് പറയുന്നത് ഉൽപ്പത്തിയോ സങ്കീർത്തനങ്ങളോ ഒന്നുമല്ല, മറിച്ച് ഈ പുസ്തകമാണ്, ജോബിൻ്റെ പുസ്തകമാണ്. ജോബിൻ്റെ പുസ്തകത്തിൻ്റെ അർത്ഥമെന്താണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വിഷയം എന്താണ്? എന്തിന് നീതിമാൻ സഹിക്കണമെന്നുള്ളതാണ്. അത് ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: ഉസ് ദേശത്ത് ജോബ് എന്ന് പറയുന്നുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നീതിമാനായിരുന്നു, വിശ്വസ്തനും നിഷ്കളങ്കനുമായിരുന്നു. അവന് ഏഴ് ആൺമക്കളും മൂന്ന് പെൺമക്കളും ഉണ്ടായിരുന്നു.
പൗരസ്ത്യ ദേശത്ത് ഏറ്റവും സമ്പന്നനായ അവന് എണ്ണമറ്റ വിധം ജോലിക്കാരും ധാരാളം കഴുതകളും കാളകളും ആടുമാടുകളും ഉണ്ടായിരുന്നു. തുടർന്ന് ഇങ്ങനെയാണ് എഴുതി എഴുതിയിരിക്കുന്നത് ജോബിൻ്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ. ഇതാ, എല്ലാ ആഴ്ചയുടെ അവസാനവും ആൺമക്കളുടെ ആരുടെയെങ്കിലും ഭവനത്തിൽ അവർ ദൈവത്തിന് ആരാധന അർപ്പിക്കാനും ഒടുക്കം വലിയ ഉല്ലാസത്തിനും വേണ്ടി സമയം ചെലവഴിക്കുമായിരുന്നു. ജോബ് നീതിമാനാകയാൽ സ്വന്തം മക്കളുടെ ഉല്ലാസത്തിനിടയിൽ എന്തെങ്കിലും അബദ്ധത്തിലോ പാപത്തിലോ അവർ പോയിട്ടുണ്ടാകുമോ എന്ന സംശയമുള്ളതുകൊണ്ട് പിറ്റേ പ്രഭാതത്തിൽ ജോബ് എന്ന് പറയുന്ന നീതിമാനായ മനുഷ്യൻ ദൈവത്തിന് കാര്യമായ ദഹനബലി അർപ്പിച്ച് പാപ പ്രായശ്ചിത്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഇങ്ങനെ ഏറ്റവും നീതിമാനായ ഒരു മനുഷ്യന്റെ കഥയാണ്, കഥ എഴുതിക്കൊണ്ടാണ് ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ. എന്നിട്ടും ഈ മനുഷ്യന്റെ തലയിലാണ് ഇടുതി പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി വിപരീതമായ കാര്യങ്ങൾ സംഭവിക്കുന്നത്. എന്തെല്ലാമാണ് സംഭവിച്ചത്? ആ കാലയളവിൽ ദൈവം ഒരു മനുഷ്യനെ അനുഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമായി കരുതിയിരുന്ന സകലതും അവനിൽ നിന്ന് എടുക്കപ്പെട്ടു. എന്തെല്ലാമാണത്? ഒന്ന്, സമ്പത്ത്. ദൈവം അനുഗ്രഹിക്കുന്നതിൻ്റെ അടയാളമാണ്, അത് അവനിൽ നിന്ന് എടുക്കപ്പെട്ടു പോയി. രണ്ട്, അവൻ്റെ മക്കൾ, ദൈവം അനുഗ്രഹിച്ചതിൻ്റെ അടയാളമാണ്, മക്കൾ ഒന്നടങ്കം കൊല്ലപ്പെട്ടു പോയി. മൂന്ന്, അവൻ്റെ സ്ഥലം അല്ലെങ്കിൽ അവനുണ്ടായിരുന്ന വലിയ ദേശങ്ങൾ, ഓഹരി, ഇത് മുഴുവൻ അവനിൽ നിന്ന് ശത്രുക്കൾ അപഹരിച്ചു കൊണ്ടുപോയി. ജോബിന് ഉണ്ട് എന്ന് പറയുന്ന ഈ നീതിമാനായ മനുഷ്യന് ദൈവം കനിഞ്ഞു എന്നതിൻ്റെ അടയാളമായി ഉണ്ടായിരുന്ന സകലതും ഒന്നിനു പുറകെ മറ്റൊന്നായി അവനിൽ നിന്ന് അപഹരിക്കപ്പെട്ടു പോയി. അവസാനം സ്വന്തം ഭാര്യ അവനോട് പറഞ്ഞു, ജോബെ, നീ എന്തിന് ഇസ്രയേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തണം? ആ ദൈവത്തെ ശപിച്ചുകൊണ്ട് നീ മറ്റ് ദൈവങ്ങളുടെ പിറകെ പോവുക, മറ്റ് വിഗ്രഹങ്ങളുടെ പിറകെ പോവുക. സഹോദരങ്ങളെ, ജോബിൽ ജോബിൻ്റെ പുസ്തകത്തിൽ നാൽപ്പത്തിരണ്ട് അധ്യായങ്ങളുണ്ട്. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം അവസാനിക്കുമ്പോൾ അതിൻ്റെ ആദ്യ വചനം പറയുന്നത് എങ്ങനെയാണ്? ദൈവമേ, അങ്ങേക്കെല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശത്തെയും തടയാനാവുകയില്ലെന്നും ഞാൻ അറിയുന്നു. നീതിമാനായ മനുഷ്യൻ, നിഷ്കളങ്കനായ മനുഷ്യൻ, ദൈവഭക്തനായ മനുഷ്യൻ പറയുകയാണ്, ദൈവമേ, അങ്ങേക്ക് എല്ലാം സാധിക്കുമെന്നും അങ്ങയുടെ യാതൊരു ഉദ്ദേശത്തെയും ഒരാൾക്കും തടയാനാവുകയില്ല എന്നും ഞാൻ വിശ്വസിക്കുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായം കുറച്ചുകൂടി മുന്നോട്ട് പോയി അഞ്ചാമത്തെ തിരുവചനമാകുമ്പോൾ ജോബ് പറയുന്നത് എങ്ങനെയാണ്? എൻ്റെ ശരീരം മുഴുവൻ ഒറ്റ വ്രണം കൊണ്ട് നിറയപ്പെട്ടു, എൻ്റെ സുഹൃത്തുക്കൾ പോലും ഞാൻ ദൈവത്തിൽ നിന്ന് എന്തോ ശാപം സ്വീകരിച്ചു എന്നുള്ള മട്ടിൽ എന്നെ വിധിച്ചു മാറ്റി നിർത്തിയിരിക്കുന്നു. എൻ്റെ ഭാര്യ പോലും എന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. എനിക്ക് ദൈവകൃപയുടെ അടയാളമായി ഉണ്ടായിരുന്ന സകലത് നഷ്ടമായി. എന്നിട്ട് ജോബ് ഉടനെ പറയുകയാണ്, ദൈവമേ, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ന് എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ദൈവമേ, ദൈവമേ, അങ്ങയെക്കുറിച്ച് ഇത്രയും കാലം ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഈ സഹനത്തിൻ്റെ വേദനയുടെ മധ്യത്തിൽ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. ജോബിന് നഷ്ടമായതെല്ലാം ദൈവം തിരികെ കൊടുത്ത് സഹനത്തിലൂടെ ജോബിൻ്റെ വിശുദ്ധീകരണം സാധ്യമാക്കിക്കൊണ്ട് ദൈവം ഇതിൻ്റെ പ്രത്യേകമായ മൂല്യം എന്താണ് എന്ന് അന്നുണ്ടായ മനുഷ്യർക്കും പിന്നീട് ആ ഗ്രന്ഥം വായിക്കുന്ന എല്ലാവർക്കുമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിലോ ഒരു കുടുംബത്തിലോ അല്ലെങ്കിൽ മാനവരാശിയുടെ മുഴുവൻ മേലോ ഏതെങ്കിലും സഹനങ്ങളോ പീഡകളോ രോഗങ്ങളോ അയക്കുമ്പോൾ അതിൻ്റെ അങ്ങേ അറ്റം ദൈവത്തിനറിയാം. ഒരു ഉപരി നന്മ കാണാതെ ദൈവം ഒരിക്കലും ഒരു തിന്മ അനുവദിക്കുകയില്ല, ഒരു പീഡ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും പരിചയമുണ്ടാകും ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്നുള്ള വ്യക്തിയുടെ നാമം. വലിയൊരു പ്രഭുകുമാരനായിരുന്നു അദ്ദേഹം. സ്വന്തം നാടിനെ എതിരാളികളിൽ നിന്നും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യൻ മറ്റുള്ള പട്ടാളക്കാരോടൊപ്പം നേതാവായി, മിലിറ്ററി ലീഡറായി യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി. യുദ്ധത്തിൽ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇരു കാലുകളും അഗാധമായിട്ട് മുറിവേറ്റു. അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് എടുക്കപ്പെട്ട് മാസങ്ങളോളം ആശുപത്രിയിൽ ഈ മനുഷ്യന് കഴിയേണ്ടതായിട്ട് വന്നു. ആശുപത്രിയിൽ കഴിയുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന നേഴ്സിനോട് ചോദിച്ചു, എനിക്ക് ഒരുപാട് ദിവസങ്ങളായി ഇവിടെ കഴിയുന്നു, എനിക്ക് ബോറടിച്ചു തുടങ്ങി, എന്തെങ്കിലും പുസ്തകമോ എന്തെങ്കിലും കാര്യം എനിക്ക് വായിക്കാനായിട്ടുണ്ടോ? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു, ഇവിടെ എനിക്ക് തിരക്കിയിട്ടൊന്നും കാണാനില്ല, ഒടുക്കം ഒരു പുസ്തകം മാത്രമുണ്ട്, അത് അങ്ങേക്ക് തരാം എന്ന് പറഞ്ഞ് ആ പുസ്തകം കൊടുത്തു. ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, the life of Christ in the lives of saints. വിശുദ്ധരുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ ജീവിതം, ക്രിസ്തുവിൻ്റെ ജീവിതം വിശുദ്ധരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി. ഇതാണ് ഈ പുസ്തകം. ഈ പുസ്തകം ആദ്യം മുതൽ ഒടുക്കം വരെ ഇയാൾ വായിച്ചു. ഇയാൾ വായിച്ചിട്ട് അത് അതിൻ്റെ അവസാനം ഇഗ്നേഷ്യസ് ഓഫ് ലയോള ഇങ്ങനെ എഴുതി വെച്ചു, Saint Francis did this, so I must do that. Saint Dominic did this, so I must do that. വിശുദ്ധ ഫ്രാൻസിസ് ഇത് ചെയ്തു, അതുകൊണ്ട് ഞാൻ ഇത് ചെയ്യും.
വിശുദ്ധനായ ഡൊമിനിക് ഇത് ചെയ്തു, അതുകൊണ്ട് ഞാനും ഇതുപോലെ ചെയ്യും. അങ്ങനെ അന്ന് ആ രോഗാതുരമായ ആ കട്ടിലിൽ നിന്ന് ആ മനുഷ്യൻ എഴുന്നേൽക്കുമ്പോൾ സെയിൻറ്റ് ഡൊമിനിക്കിനെ പോലെയും ഫ്രാൻസിസിനെ പോലെയും ജീവിക്കാനുള്ള തീക്ഷ്ണതയുമായിട്ടാണ് അദ്ദേഹം ഇറങ്ങുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഈ മനുഷ്യൻ്റെ ഇടപെടലും വചന ശുശ്രൂഷയും വഴിയായിട്ടാണ് ഭാരതത്തിൻ്റെ രണ്ടാമത്തെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന ഫ്രാൻസിസ് സേവ്യർ മാനസാന്തരപ്പെടുന്നത്. ഈ ഇഗ്നേഷ്യസ് ലയോളയോടെയാണ് കത്തോലിക്ക തിരുസഭയിലെ ഏറ്റവും വലിയ റിലീജിയസ് കോൺഗ്രിഗേഷനായ സൊസൈറ്റി ഓഫ് ജീസസ് എന്ന് പറയുന്നുള്ള ഈശോ സഭ സ്ഥാപിക്കാനായിട്ട് ഇടവരുന്നത്. ഈ ഇഗ്നേഷ്യസ് ലയോളയാണ് പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിൽ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി നിലകൊണ്ട മനുഷ്യൻ. ഈ മനുഷ്യനിലൂടെ എന്തുമാത്രം കഥകളാണ് വിരചിക്കപ്പെട്ടത്. സഹോദരങ്ങളെ, ദൈവത്തിനാണ് ഒരു സഹനത്തിൻ്റെ, ഒരു വേദനയുടെ അങ്ങേ അറ്റം അറിയാവുന്നവൻ. നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് യേശയ്യ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കണം. എന്താണത്? ദൈവമേ, അങ്ങയുടെ ചിന്തകൾ എനിക്ക് മനസ്സിലാക്കി തരണം. ദൈവമേ, അങ്ങയുടെ വഴികൾ എനിക്ക് മനസ്സിലാക്കി തരണം. ഇന്ന് ഞങ്ങൾ എല്ലാവരും ഒരുപാട് വേദനിക്കുന്നവരാണ്, ഒരുപാട് വിഷമിക്കുന്നവരാണ്. ദൈവമേ, അങ്ങേക്ക് ഇപ്പോഴും മാനവരാശിയെക്കുറിച്ച് കരുതലുണ്ട്. നീ മനുഷ്യനെ മറന്നു കളഞ്ഞിട്ടില്ല. നിനക്ക് എങ്ങനെ മനുഷ്യനെ മറന്നു കളയാൻ കഴിയും? ഒരിക്കലും നിനക്ക് മറന്നു കളയാൻ കഴിയില്ല. കാരണം സ്വന്തം ഏകജാതനെ അയച്ച് വീണ്ടെടുത്തവരാണ് ഈ മാനവരാശിയിലെ ഓരോ മകനും മകളും. അതുകൊണ്ട് നിനക്ക് ഞങ്ങളെ മറന്നു കളയാൻ കഴിയില്ല. പക്ഷെ ദൈവമേ, ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ വിപരീതമായ സാഹചര്യത്തിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ദൈവമേ, നിന്റെ ചിന്തകൾ നീ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, നിന്റെ വഴികൾ നീ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു, ദൈവത്തിൻ്റെ ഈ കാലയളവിലെ ചിന്തകളെ നമുക്ക് രണ്ട് വിധത്തിൽ കാണാനായിട്ട് കഴിഞ്ഞേക്കും. ഒന്ന്, മനുഷ്യൻ ഏറ്റവും മൂല്യവത്തായി കരുതിയിരുന്ന പലതിനും മൂല്യം ഇല്ല എന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന കാലഘട്ടമാണ് ഈ സാംക്രമിക രോഗങ്ങളുടെ കാലഘട്ടം. ഞാൻ ഒരിക്കൽ കൂടി പറയാം, മനുഷ്യൻ വലിയ മൂല്യമാണ് എന്ന് കരുതിക്കൊണ്ടിരുന്ന പലതിനും അത്രയും മൂല്യമൊന്നും ഇല്ല എന്ന് ദൈവം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഉദാഹരണത്തിന് നിങ്ങൾ എടുക്കുക, മനുഷ്യൻ ഈ കാലയളവിൽ ഏറ്റവും അധികം പറയുന്ന ഒന്നാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം, ഫ്രീഡം. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നത് പോലെ ഞാൻ ചെയ്യും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്നത് ചെയ്യണം, അത് ഞാൻ ചെയ്യും. ഞാൻ പറയുന്നതാണ് ശരി, ഞാനാണ് സൃഷ്ടാവ്, ഞാനാണ് സ്ഥിതി, ഞാനാണ് സംഹാരകൻ, എനിക്കെന്തും തീരുമാനിക്കാം. പക്ഷേ ദൈവം നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തി തന്നു, അല്ല, നിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് വല്ലാത്ത പൊള്ളത്തരമാണ്. ഏറ്റവും വലിയ മൂല്യം സ്വാതന്ത്ര്യത്തിന് മാത്രം കൽപ്പിക്കാൻ ആരാണ് നിനക്ക് അധികാരം തന്നത്? മനുഷ്യൻ പറയാൻ തുടങ്ങി, അതെ, ഞാൻ ജീവിക്കുന്ന പറുദീസയിൽ വിലക്കപ്പെട്ട കനി എനിക്ക് പാടില്ല, എനിക്ക് ദൈവമെന്ന് പറയുന്നതൊന്നും പാടില്ല, ശരിയും തെറ്റും പാടില്ല, അത് ഞാൻ തീരുമാനിക്കും. ഒരു പുരുഷനായ ഞാൻ ഒരു പുരുഷനെ വിവാഹം കഴിക്കണമോ സ്ത്രീയെ വിവാഹം കഴിക്കണമോ എന്ന് ഞാൻ തീരുമാനിക്കും. ഒരു സ്ത്രീ സ്ത്രീയെ വിവാഹം കഴിക്കണമോ പുരുഷനെ വിവാഹം കഴിക്കണമോ എന്ന് അവൾ തീരുമാനിക്കും. മനുഷ്യൻ പറയാൻ തുടങ്ങി സ്വാതന്ത്ര്യമാണ് സകലതുമെന്ന്. എന്നാൽ ഈ കാലയളവ് നമുക്ക് പറഞ്ഞു തരാൻ തുടങ്ങി, നീ പറയുന്ന സ്വാതന്ത്ര്യം പൊള്ളത്തരമാണ്. ചിലപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ വണ്ടി ഓടിച്ചു പോകും, എനിക്ക് തോന്നുകയാണ് ഇന്നത് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാനത് ചെയ്യും. എവിടെ പോയി നമ്മുടെ സ്വാതന്ത്ര്യം? മനുഷ്യൻ വലിയ മൂല്യമുണ്ട് എന്ന് കൽപ്പിച്ചിരുന്ന പലതിനും മൂല്യമില്ല എന്ന് പറഞ്ഞു തരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. മനുഷ്യൻ രണ്ടാമതായി മൂല്യം കൽപ്പിച്ചിരുന്ന ഒന്നാണ് അവൻ്റെ ജോലി, അവൻ്റെ ധനം, അവൻ്റെ എഫിഷ്യൻസി. ഞാൻ ഓർക്കുന്നു, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു വളരെ ലിബറലായി ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഈ ക്ലോയിസ്റ്റേഡ് കോൺവെന്റുകളിൽ, മിണ്ടാമഠങ്ങളിൽ മനുഷ്യർ ഇരുന്ന് അവരുടെ ആയുസ് പാഴാക്കുന്നത് കണ്ടോ? അവർക്ക് എന്താണ് പണി? അവർ സത്യത്തിൽ അവർ പുറത്തിറങ്ങി വേറെ ജോലികളല്ലേ ചെയ്യേണ്ടത്. ഈ മിണ്ടാമഠങ്ങളിൽ, മിണ്ടാ ആശ്രമങ്ങളിൽ കയറിയിരുന്ന് ഈ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ കെട്ടിക്കിടന്ന് ഇവർ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? കുറേ കൂടി എഫിഷ്യൻ്റായ കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. നമ്മൾ ഓർക്കണം, ഒരു സാംക്രമിക രോഗത്തിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും സ്റ്റില്ലായിരിക്കുന്ന ഈ കാലത്ത് വലിയ വ്യത്യാസമില്ലാതെ ജീവിക്കുന്നത് ആ മിണ്ടാമഠങ്ങളിൽ ജീവിക്കുന്ന പാവപ്പെട്ട ആ സിസ്റ്റേഴ്സാണ് എന്ന് നമ്മൾ ഓർക്കണം. അവർക്ക് ഇതിനു മുമ്പുള്ള കാലഘട്ടവും ഈ കാലഘട്ടവും തമ്മിൽ വലിയ വ്യത്യാസമില്ല. പക്ഷേ വളരെ എഫിഷ്യൻസിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ചിന്തിക്കുന്ന നമ്മളുടെ ചിന്തയ്ക്ക് നേരെ, മനുഷ്യൻ്റെ വല്ലാത്ത അഹങ്കാരത്തിന് നേരെ ഏറ്റ ഒരു പ്രഹരമല്ലേ ഈ കാലയളവിൽ നമ്മൾ ഫേസ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ചിന്തകൾ, ദൈവത്തിൻ്റെ വഴികൾ ദൈവമേ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഇതുപോലെ തന്നെ ഒരു പക്ഷേ ദൈവം സംസാര വിഷയമായിട്ട് മാറുന്ന ഒരു കാലം കൂടിയാണ് നമ്മുടെ ഈ കാലഘട്ടം. ചിലർ പറയാറുണ്ട് ഈ നാളുകളിൽ ദൈവ മനുഷ്യർ തോറ്റുപോയി. വിശ്വാസികളായ ചിലർ പറയും ശാസ്ത്രം തോറ്റുപോയി. എന്താണ് സത്യം? ദൈവമാണോ അല്ലെങ്കിൽ ദൈവ മനുഷ്യരാണോ തോറ്റുപോയത്, ശാസ്ത്രമാണോ തോറ്റുപോയത്? എന്തിനാണ് നമ്മൾ അങ്ങനെ കലഹിക്കുന്നത്? എന്തിനാണ് നമ്മൾ അങ്ങനെ പറഞ്ഞ് തല്ലിടുന്നത്? ശാസ്ത്രമാണോ തോറ്റുപോയത്, ദൈവമനുഷ്യരാണോ തോറ്റുപോയത്? ഇവ രണ്ടുമല്ല, നമ്മളാണ് തോറ്റുപോയത്, മനുഷ്യരാണ് തോറ്റുപോയത്, നമ്മുടെ ചിന്താഗതികളാണ് തോറ്റുപോയത്. ഇന്നതാണ് കാര്യങ്ങൾ എന്ന് ഞാൻ തീരുമാനിക്കും എന്ന് കരുതിയിരുന്ന് നമ്മുടെ മനസ്സാണ് തോറ്റുപോയത്. ഇവിടെ എനിക്ക് തോന്നുന്നു ദൈവവും ഉന്നതമായ കാര്യവും വീണ്ടും ചർച്ചാവിഷയമായി മാറിയ ഒരു കാലഘട്ടം കൂടിയാണ് നമ്മുടെ കാലഘട്ടം. നിങ്ങൾക്കറിയാം, യൂറോപ്പിൽ ദൈവം എന്ന് പറയുന്നത് ഒരു ഷെയിംഫുള്ളായ ഒരു മാറ്ററായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മളുടെ സമകാലിക കാലഘട്ടം. കത്തോലിക്ക സഭയിലെ അംഗമാണ് എന്ന്, അല്ലെങ്കിൽ ക്രിസ്തീയ സഭയിലെ അംഗമാണ് എന്ന് ഒരു വൈദികനോ ഒരു സന്യാസിയോ ഒരു വിശ്വാസിയോ ഒക്കെ വളരെ വളരെ ആഠിത്യത്തോടു കൂടിയിരുന്ന പറഞ്ഞ കാലഘട്ടം ഏതാണ്ട് കഴിഞ്ഞ മട്ടാണ്. സത്യം ഞങ്ങൾക്ക് വേണ്ട, അർത്ഥസത്യങ്ങളും അസത്യങ്ങളും ഞങ്ങൾക്ക് മതി എന്ന് കാര്യമായി വാദിക്കുന്നൊരു കാലഘട്ടമാണ് നമ്മൾ ഈ പ്രഹരമേറ്റ കാലഘട്ടം. ഈ കാലഘട്ടത്തിലാണ് ദൈവം വീണ്ടും സംസാര വിഷയമാകുന്നത്. നിങ്ങളൊരു പക്ഷേ വാർത്താ ചാനലുകളിലും പത്രമാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും ഈ ദിവസങ്ങളിൽ. ഉദാഹരണത്തിന്, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായി വിശേഷിപ്പിക്കപ്പെടുന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ഇക്കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം പതിനാലാം തീയതി അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഇതാ നാല് ട്രില്യൺ ഡോളർ ഞാൻ ഈ രാജ്യത്തെ ബാധിച്ചിരിക്കുന്ന സാംക്രമിക രോഗത്തിൽ നിന്ന് രക്ഷിക്കാനായി ചെലവിടുന്നു എന്ന്. എന്നിട്ട് ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, മാർച്ച് മാസം പതിനഞ്ചാം തീയതി ഒരു ദേശീയ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്? ഈ പ്രാർത്ഥനാ ദിനമായി ആചരിച്ചിട്ട് ഇങ്ങനെ കഴിയണം, അപകടകരമായ ഒരു കാലഘട്ടത്തെ നമ്മൾ എങ്ങനെ അതിജീവിച്ചുവെന്ന് ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തുവാനിടവരണം. ദൈവം വീണ്ടും, അല്ലെങ്കിൽ ദൈവികമായ വിഷയങ്ങൾ വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങി വരുന്നത് പോലെ. ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞു, മാനുഷികമായ സകലതും നമ്മൾ ചെയ്തു, സകലതും നമ്മൾ ചെയ്തു, ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഉന്നതമായതിനെ ആശ്രയിക്കുക മാത്രമാണ്, ഉന്നതമായതിനെ വിളിച്ചു പ്രാർത്ഥിക്കുക മാത്രമാണ്.
കെനിയൻ പ്രസിഡന്റ് പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നും തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നു നിങ്ങളോട് പറയാൻ നമുക്ക് ദൈവത്തിൽ അഭയം പ്രാപിക്കാം. പോളിഷ് പ്രൈം മിനിസ്റ്റർ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ ചെന്നിട്ട് പറഞ്ഞു, അമ്മ മറിയമേ, നിന്നിൽ ഒരുപാട് ശരണം ഗമിച്ചിരിക്കുന്ന ദൈവജനമാണ്, ആളുകളാണ് പോളിഷിലെ മനുഷ്യർ, പോളണ്ടുകാർ. എല്ലായ്പ്പോഴും അമ്മേ അമ്മേ എന്ന് വിളിച്ചാണ് നിന്റെ അടുത്ത് വന്നിരുന്നത്. അമ്മേ, അമ്മയുടെ വിമല ഹൃദയത്തിനായി രോഗപീഠകളാൽ വിഷമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ആ സെന്ററിൽ അമ്മയ്ക്കായി ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ഈ ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, മഹാമാരിയെ പ്രത്യേകിച്ചും അഭയാർത്ഥികളെ പോലെ നമ്മൾ നടന്ന കാലത്ത് ഒരുപാട് അഭിമുഖീകരിച്ച ജനമാണ് യഹൂദജനം. സ്വന്തമായി ഒരു ദേശം നമുക്ക് കിട്ടിയത് ഏതാനും ദശാബ്ദങ്ങൾക്ക് മുമ്പ് മാത്രമാണ്. അത്രയും കാലം ഓരോ മഹാമാരിയെ അതിജീവിക്കാൻ ഇസ്രയേലിൻ്റെ ദൈവമാണ് നമ്മളെ ബലപ്പെടുത്തിയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന മഹാമാരി മറ്റൊരു ഫറവോയാണ്. ഈ ഫറവോയെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ദൈവം വീണ്ടും മടങ്ങി വരുന്നു. ദൈവവിഷയങ്ങൾ ഈ മണ്ണിൽ, പ്രപഞ്ചത്തിൻ്റെ മണ്ണിൽ വീണ്ടും വീണ്ടും മടങ്ങി വരുന്നത് പോലെ. ഇത് ഒരു മതമോ ഒരു ജാതിയോ തമ്മിൽ യുദ്ധത്തിന് ഇടകൊടുക്കാനല്ല. സ്നേഹമില്ലാത്തിടത്ത് എന്ത് ദൈവത്തിൻ്റെ കഥയാണുള്ളത്? ഒരു ദൈവത്തിൻ്റെ കഥയുമില്ല. ശാസ്ത്രമാണോ വിജയിച്ചത്, ദൈവമനുഷ്യനാണോ വിജയിച്ചത് എന്ന് പറഞ്ഞ് രണ്ടുപേരും യുദ്ധം ചെയ്യാനല്ല. കാരണം ദൈവവും ശാസ്ത്രവും മനുഷ്യന് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഈ കാലയളവിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നതിനെ നമ്മൾ കാതോർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആരംഭത്തിൽ നമ്മൾ കണ്ടത്, ദൈവമേ അങ്ങയുടെ ചിന്തകൾ നീ ഞങ്ങൾക്ക് പറഞ്ഞു തരണം, ദൈവമേ അങ്ങയുടെ വഴികൾ നീ ഞങ്ങൾക്ക് പറഞ്ഞു തരണം. നമുക്ക് ഈ ചിന്തകൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിക്കാം, ദൈവമേ അങ്ങ് ഒരു ഉപരി നന്മ കാണാതെ ഭൂമിയിൽ ഒരു സഹനവും അനുവദിക്കാറില്ല. അങ്ങയ്ക്ക് മാത്രമേ ഇന്ന് മാനവരാശി ഫേസ് ചെയ്യുന്ന ഈ പ്രതിസന്ധികളുടെ അങ്ങേ അറ്റം അറിയൂ. അങ്ങേക്ക് തെറ്റുപറ്റില്ല. ദൈവമേ, ഞങ്ങളിൽ ഇനിയും മന്ദീഭവിച്ചു പോയ സ്നേഹത്തെ ഉത്തേജിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ കൃപ തരണമേ. ദൈവമേ, അങ്ങയുടെ ചിന്തകൾ നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ദൈവമേ, അങ്ങയുടെ വഴികൾ നീ ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. എല്ലാ മഹാമാരികളിൽ നിന്നും മാനവകുലത്തെ എല്ലാ കാലത്തും പൊതിഞ്ഞു പിടിച്ച ദൈവത്തിൻ്റെ കാരുണ്യമേ, അഭയാർത്ഥികളായും സ്വന്തം പ്രിയപ്പെട്ടവരെ അനാഥരാക്കിയും ഒരുപിടി മനുഷ്യർ മരണം വഴി ഈ ഭൂമിയിൽ നിന്ന് കടന്നു പോകുമ്പോൾ, സഹനത്തെ അതിജീവിക്കാനായി കഷ്ടപ്പെടുമ്പോൾ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ കരം, അങ്ങയുടെ മാതൃസഹജമായ കരുണയുടെ കരം ഒരിക്കൽ കൂടി ഈ പ്രപഞ്ചത്തിന് മേൽ അയക്കണമേ. ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ആമേൻ.